ഹായ്, ഇന്ന് നമുക്കേ കുറച്ച് payar mezhukkupuratty വെക്കാം. പച്ചപ്പയർ ഇത് ടെറസിലുള്ളതാണ്. ഇത് ഈ പാണ്ടൻ പയർ അല്ലെങ്കിൽ പുള്ളിപ്പയർ എന്നൊക്കെ പറയുന്ന പയറാണ്. അതായത് ഈ പയറിൻ്റെ മുകളിൽ ഇങ്ങനെ പാട് പോലെ കാണും. ആ പയറാണ് ഞാൻ പറിക്കുന്നത്. ഇത് പെട്ടെന്ന് മൂത്ത് പോകും. ഇത് 2 ദിവസം കൂടുമ്പം പറിച്ചെടുക്കണം. മൂത്ത് പോയാൽ പിന്നെ പൊളിച്ചെടുക്കാനേ പറ്റുള്ളേ. 2 ദിവസം കൂടുമ്പോൾ ഓരോ പിടി കിട്ടും. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നീളമുള്ള പയറാണ്. 18 മണി എന്നൊക്കെ പറയുന്ന അതാന്ന് തോന്നുന്നു. നല്ല നീളമുണ്ട്. ഇതങ്ങനെ പെട്ടെന്ന് മൂത്ത് പോകത്തില്ല. മറ്റേ പാണ്ടൻ payar പെട്ടെന്ന് മൂത്ത് പോകും കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ പറിച്ചെടുക്കണം, അല്ലെങ്കിൽ അതങ്ങനെ മൂത്ത് പോകും. ഇതിപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി പിഞ്ചൊക്കെ ഒടിച്ചെടുക്കാം, അല്ലാത്തതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. നീളം payar ഒടിച്ചെടുക്കുക കേട്ടോ. അതിനങ്ങനെ നാരൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഒടിച്ചെടുക്കാൻ പറ്റുമേ. മറ്റേ പാണ്ടൻ payar കുറേയൊക്കെ മൂത്ത് പോയിട്ടുണ്ട്, അതൊക്കെ പൊളിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഒടിച്ചെടുത്തിട്ട് അത് നമുക്ക് മൂത്ത് പോയതൊക്കെ പൊളിച്ചെടുക്കാം, ബാക്കിയൊക്കെ ഒടിച്ചെടുക്കാം. പയറെല്ലാം ഒടിച്ചും പൊളിച്ചുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സവോള, കുറച്ച് തേങ്ങ, പിന്നെ ഒരു 3-4 പച്ചമുളക് എരിവിനാവശ്യമായിട്ടുള്ളത്. മെഴുക്കുപുരട്ടിക്കകത്ത് ഇച്ചിരി തേങ്ങ കൊത്തിടുന്നത് നല്ലതാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ തേങ്ങ അരിഞ്ഞിടുവാണേ. എന്തേരം ഇടുന്നോ അത്രയും നല്ലതാണ്. ഇത് ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ. ഇതരിഞ്ഞതിന് ശേഷം നമുക്ക് ഈ സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർക്കാം.
എല്ലാം അരിഞ്ഞ് റെഡിയായി. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി. ആദ്യം ഇട്ടത് വെളുത്തുള്ളിയാണ്. ഒരു 3-4 വെളുത്തുള്ളി ചതച്ചതിട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ്, സവോള, പച്ചമുളക്, തേങ്ങാക്കൊത്ത് എല്ലാം കൂടി ഒന്നിച്ചിട്ടിങ്ങനെ ഇളക്കി ഇളക്കി ചെറുതീയിൽ വെച്ച് നമുക്ക് വഴറ്റി വരട്ടിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇപ്പോൾ അതും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിന് ഈ പാണ്ടം പയറിന് ഒരു ഇച്ചിരി വേവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ചെറുതീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ ചേർത്ത് ചെറുതീയിൽ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുക, ഇളക്കി കൊടുക്കുക. കുറേ പ്രാവശ്യം ഇളക്കി കൊടുത്തു കേട്ടോ. ഒരു 3-4-5 പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്തു. ചെറുതീയിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ഇരുന്ന് ഇതൊന്ന് വഴണ്ടി വരണം. ഒരു 3-4 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫാം ഫ്രഷ് payar mezhukkupuratty റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ. ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.